ഇന്ന് എത്ര മനുഷ്യന്മാരാ കടം എഴുതി വെക്കാത്തവരുണ്ട്, അത് വീട്ടാത്തവരുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ വിഷയത്തിൽ പറഞ്ഞൊരൊറ്റ ഗൗരവപ്പെട്ട ആയത്ത് വചനം കേട്ടാ പോരെ? നിങ്ങൾ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ മക്കളോട് ലോകത്തിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, മക്കളെ, നിങ്ങളെ വാപ്പാക്ക് കടമുണ്ടെങ്കിൽ, നിങ്ങളെ ഉമ്മാക്ക് ബാധ്യതയുണ്ടെങ്കിൽ, വാപ്പന്റെ പേരിലുള്ള ഉമ്മാന്റെ പേരിലുള്ള സ്വത്ത് വിറ്റ് കിട്ടി ആ പണം കൊണ്ട് ആ കടം വീട്ടിയതിന് ശേഷം മാത്രമേ ബാക്കി സ്വത്ത് നിങ്ങൾ വീതിക്കാൻ പാടുള്ളൂ. അതിന്റെ മുൻപ് നിങ്ങളത് വീതിക്കരുത്. ഇസ്ലാമിന്റെ ഇസ്സത്താണത്. ഇനി അഥവാ അങ്ങനെ വാപ്പാന്റെ സ്വത്ത് വിറ്റിട്ടും വാപ്പാന്റെ കടം തീരുന്നില്ലേ, വാപ്പാന്റെ കബർ ഭംഗിയാക്കാൻ ആഗ്രഹിക്കുന്ന മക്കളെ, ആ കടം വീട്ടാൻ മക്കൾ ഒരുമിക്കണം, മക്കൾ ഒരുമിച്ച് കൂടണം. ഇന്നെന്താ കഥ? വാപ്പാരെ എഴുതി വെക്കുന്നില്ല. എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഓരോരുത്തരും മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കി. മീൻകാരൻ അഹമ്മദിന് എഴുതി വെച്ചിട്ടുണ്ടോ? കച്ചവടക്കാരന് പെട്ടെന്ന് ഓട്ടോറിക്ഷ വന്നപ്പോ അവിടുന്ന് വാങ്ങിക്കൊടുത്ത അമ്പത് റുപ്യ, അയൽപ്പക്കത്തെ പെണ്ണിനോട് വാങ്ങിയ നൂറ്റി അമ്പത് റുപ്യ, എന്തോ സാധനം വാങ്ങിക്കൊണ്ടോ നേരം പറഞ്ഞു ഞാൻ തരട്ടോ പൈസ എന്ന്. ചെറിയ പൈസ ആയപ്പോൾ ചോദിക്കാനൊരു മടി. അങ്ങനെയാ, ഒരു പത്തുറുപ്യ ഒന്നും ആരും ചോദിക്കൂല. ഞാനൊക്കെ എന്നോട് ഒരു പത്തുറുപ്യ ഒരു ഉറുപ്യ ഒരാൾ വഹിച്ചാ കടാന്ന് പറഞ്ഞാ പറയും, ഞാൻ ചോദിക്കട്ടോ, ഒരു ഉറുപ്പ്യാണെങ്കിലും വിഷമം വിചാരിക്കരുത്. കാരണം ഒരു ഉറുപ്പ്യന്റെ പേരിൽ എന്റെ കബറിൽ ഈ തളച്ച ശരീരമായിട്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. എത്ര ആളുകളാ കടം വാങ്ങി പറ്റിക്കുന്നത്, എത്ര പേരാ കടം വാങ്ങി മറ്റുള്ളവനെ ബുദ്ധിമുട്ടിക്കുന്നത്. കടം കൊടുത്തോനിപ്പം തലയും കുമ്പിട്ട് നടക്കുക. കാരണം ചോദിച്ചതിന്റെ പേരിൽ കുറ്റം. അവധി ഒന്ന് പറഞ്ഞു, അവധി രണ്ടു പറഞ്ഞു, മൂന്നാമത്തെ അവധിക്ക് അവനോട് ചോദിച്ചപ്പം തിരിച്ചു പറയാ, എൻ്റെ ഒരു പൈസ ഞാനങ്ങനെ നാട് വിടുന്നൊന്നുമില്ല, തരാ. കൊടുത്തോൻ വടിയും കടിച്ചിട്ട് പല്ലും കടിച്ച് സങ്കടപ്പെട്ട് നടക്കുക. ഓനോ ഓൻ കിട്ടുന്ന ദിവസത്തെ ആ അടിപൊളിക്ക് വേണ്ടിയിട്ട് മക്കളെയൊക്കെ കൂട്ടിയിട്ട് ജോറായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലേ കടം വീട്ടാതെ അവനവന്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് പോലും ഹലാലല്ല എന്ന് പഠിപ്പിച്ച മതമായി ഇസ്ലാം. ആ കടം വീട്ടിങ്ങളാദ്യം, അല്ലെങ്കിൽ കടം തന്നോനോട് പോയിട്ട് വിധേയത്തോടെ പറയണം, ഈ നീട്ടിത്തരണം എനിക്ക് കുറച്ച്, എൻ്റെ ഇല്ലാഞ്ഞിട്ടാ, ഇനി എനിക്ക് അർജന്റ് ആണെങ്കിൽ കുറച്ചെങ്കിലും ഞാൻ ഒപ്പിച്ചു തരാ. ഇതൊക്കെയാ മര്യാദ. ഇന്നതൊന്നുമില്ല, എല്ലാ രംഗത്തുണ്ട്, പറഞ്ഞാ തീരാത്തത്ര. കച്ചവട രംഗത്തില്ലേ, ബിസിനസ് രംഗത്തില്ലേ, ആയുസ്സിൽ ഒരിക്കൽ പോലും ഒരു പോത്തിനെ പോലും പോറ്റാത്ത മനുഷ്യനാ നാട്ടിന്ന് ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് കുടുംബക്കാരോട് പറയാ, ഒരു പുതിയ ബിസിനസ്, പോത്തും കച്ചവടം, ഹരിയാനയിൽ നിന്ന് പോത്തിനെ കൊണ്ടുവരും, ഇവിടുന്ന് മറിച്ചു വിൽക്കും, നിങ്ങൾ പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ കോടികൾ മുക്കിയവരുണ്ട്. കിട്ടിയ പത്ത് ലക്ഷം വെച്ചിട്ട് ഓരോരുത്തർക്കും അതിൽ നിന്ന് തന്നെ മാസത്തിൽ എടുത്തുകൊടുത്ത് അവസാനം ഇത് പൊളിഞ്ഞാലേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റൂന്നറിഞ്ഞ് സ്വയം പൊളിച്ച് അവസാനം ഹലാലായ നിലക്കൊരു പത്തുറുപ്യ കിട്ടുന്നും വിചാരിച്ച് പൈസ ഇട്ടോനൊക്കെ ഇപ്പം വടിയും പിടിച്ച് കുടുംബക്കാരന്റെ പിന്നാലെ ഗതി കെട്ട് നടക്കുക. അതിന്റെ പേരിൽ ആ കുടുംബം മുറിഞ്ഞ്, കുടുംബം പിണങ്ങി. എത്ര ആളുകളാ മറ്റുള്ളവന്റെ പൈസ കൊണ്ട് ജീവിക്കുന്നതെന്നറിയോ?
ഉലമാക്കള് ഇമാം ത്വബ്റാനി പറഞ്ഞത്, മറ്റുള്ളവന്റെ കഫം തിന്ന് ജീവിക്കുന്നതിനേക്കാൾ പച്ചമണ്ണ് വാരി തിന്നുന്നാ നല്ലേ, ആരാന്റെ പൈസ വാങ്ങിക്കൊണ്ടുവന്ന് തിന്ന് ജീവിക്കുന്നതിനേക്കാളും നല്ലേ. കടമൊക്കെ ഗതികെട്ടവനാ, നീട്ടുന്ന കയ്യ് ഗതികെട്ടവന് നേരാണെങ്കിൽ അത് നിങ്ങൾക്ക് അള്ളാഹു വീട്ടാനുള്ള അവസരം തരും. വീട്ടണമെന്നുള്ള ഒരു മനസ്സോടെയാണ് നിങ്ങൾ ആ കടം വാങ്ങുന്നതെങ്കിൽ ചിന്തിക്കണട്ടോ, ഇതൊന്നും നിസ്സാര കാര്യമല്ല. ദുനിയാവെന്ന് മരിച്ചോമ്പോ ആരും പറയൂ, ആകെ ഒരു പറച്ചിലിപ്പം എന്താണെന്നറിയോ? മയ്യത്തിന്റെ തലക്കും ഭാഗത്തുനിന്ന് മൈക്കുകൂടെ ഉസ്താദ് പറയും, മരിച്ച മയ്യത്തിന് ബാധ്യതകളുണ്ടെങ്കിൽ മൂത്ത മകൻ ജബ്ബാറിനെ കാണുക. ബേക്കുന്നൊരുത്തൻ പറഞ്ഞു, സുബ്ഹാനല്ലാ, ജബ്ബാർ ഓൻ്റെങ്കിലും തന്നാ മതിയേനു, വാപ്പാൻ്റെ തന്നില്ലെങ്കിലും. അനുഭവങ്ങളാ. വാപ്പ പൈസ വാങ്ങി അപ്പതിനായിരം റുപ്യങ്കാൻ ഏതോ ഒരു മോക്ക് വീട് വെച്ചു കൊടുക്കാൻ, ഒരു വാതിലും ഓളെ വീട്ടിൽ കൂടൽ എന്തോന്ന് കൊടുക്കാൻ. അവസാനം വാപ്പ മരിച്ചു, വീതം വെച്ചു. കടം കൊടുത്തോന് വാപ്പ മരിച്ചറിഞ്ഞിട്ടില്ല, മാസമായിട്ടും കിട്ടാതായപ്പം തെരഞ്ഞൊരുപ്പളാ അറിയുന്നത് മുപ്പര് മരിച്ചു പോയിട്ടുണ്ട് എന്ന്. അവസാനം മൂത്തോനെ പോയി കണ്ടിട്ട് പറഞ്ഞു, വാപ്പൊരു നാൽപ്പതിനായിരം ഉറുപ്പ്യൻ്റെ ഇടപാടുണ്ടായിരുന്നു എന്ന്. മൂത്തോൻ പറഞ്ഞേ, വീതം വെച്ചപ്പോ കിട്ടിയത് ഇളയോനാ കണ്ണായ പറമ്പ് റോട്ട് സൈഡിൽ, നിങ്ങൾ ഓനോട് വാങ്ങിക്കോളി, എനിക്ക് ആ മലൻ്റെ മുകളിലാണ് കിട്ടിയത്. റോഡിന്റെ സൈഡിലുള്ളവൻ്റെ അടുത്ത് പോയപ്പോ പറഞ്ഞു, കിട്ടിയത് എനിക്കാ നിക്കാക്ക വെറുതെ പറഞ്ഞതാ, പെങ്ങക്കാ കിട്ടിയത്, അളിയന് തന്ത്രത്ത് കൂടി കൊണ്ടുപോയതാ, നിങ്ങൾ മൂപ്പരെ പെങ്ങളെ പോയി കാണി. പെങ്ങൾ കൈമലർത്തിയിട്ട് പറഞ്ഞു, വാപ്പാക്ക് ഇപ്പം അങ്ങനെ ഒരു പൈസന്റെ ആവശ്യമില്ലല്ലോ, വാപ്പ എനിക്ക് തന്നു എന്ന് പറയുന്ന വാപ്പക്ക് കുറിയടിച്ചിട്ടാണല്ലോ നിങ്ങൾ കളവേറിയ. അയാൾ എൻ്റെ അടുത്ത് വന്ന് സംശയം ചോദിക്കാം, മനസ്സ് വെറുത്തിട്ടാണെങ്കിലും ആ സാധു മനുഷ്യനെ കബറിൽ കിടക്കുന്ന ആലോചിച്ചിട്ട് ഞാൻ അങ്ങ് പൊരുത്തപ്പെടട്ടെ എന്ന്. എന്നാ അയാൾക്ക് ആ കബറിലുള്ള ശിക്ഷ കുറഞ്ഞിട്ടോന്ന്. എങ്ങനെ? ഈ മക്കളോടുള്ള വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മരിച്ചടക്കുന്ന ആ സാധുവിനെ മനസ്സിൽ ആലോചിച്ചിട്ട് സങ്കടം തോന്നുന്നതുകൊണ്ട് ഞാൻ മനസ്സിൽ അതങ്ങ് പൊരുത്തപ്പെട്ടേക്കട്ടെ എന്ന്. ഇസ്ലാം പറഞ്ഞിട്ടില്ല അങ്ങനെ. മനസ്സ് വെറുത്ത് പൊരുത്തപ്പെടുന്നൊന്നും പടച്ചോൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല. അതുകൊണ്ടാ ഉംറക്ക് പോകുമ്പോൾ യാത്ര പറയുമ്പം ഏതെങ്കിലും കുടുംബക്കാർ പണക്കുണ്ടെങ്കിൽ ആ പൊരക്കാരന് ഫോൺ വിളിച്ചിട്ട് പറയും, ബാക്കി എല്ലാ വീട്ടിൽ പോയാലും പറയും, ആ പൊരയിലേക്ക് ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഉംറക്ക് കിട്ടിക്ക് പോകുന്നുണ്ട്, പറ്റിയേ വരികണ്ടി, ഇത്രേ ഉണ്ടാവും. വരണമെന്നുള്ള വിളിയൊന്നുമല്ല. നാട്ടുകാർ ചോദിക്കരുത് എന്ത് നീ അറിയിച്ചില്ലായിരുന്നോ എന്ന്. ഇനി അഥവാ പോയി വന്നപ്പം നാട്ടുകാർ ചോദിക്കും, ഞാൻ അറിയിച്ചിട്ടുണ്ട്. ആരെ അറിയിച്ച്? ആർന്നാ ചെറിയ ആ നാലാം ക്ലാസ്സുകാരി ഫോൺ എടുത്തപ്പോൾ പറഞ്ഞാ ഉമ്മനോട് പറഞ്ഞേക്കാണ്ടി ഞാൾ പോയിന്നുണ്ട് എന്ന്. ഇങ്ങനെയാ ബന്ധങ്ങൾ പലതും. എത്ര കുടുംബങ്ങളാ തമ്മിൽ. പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ കൊണ്ട് പടച്ചോണ്ടെടുത്ത് ഞാനും നിങ്ങളും തലകുനിക്കേണ്ട അവസ്ഥ വരരുത്. കാരണം ഈ ദുനിയാവിൽ ഒരു പൈസ കൊണ്ടും വാങ്ങാൻ പറ്റാത്ത ബന്ധം, ഒരു പണം കൊണ്ടും വാങ്ങാൻ പറ്റാത്തതാ ബന്ധം. അതുകൊണ്ടല്ലേ തൻ്റെ അച്ഛനും അമ്മയും ദുനിയാവിൽ ബാക്കിയുള്ള രക്തബന്ധങ്ങൾ മുഴുവനും അപകടത്തിൽ മരിച്ചുപോയ അഭിനവ് എന്ന ചെറുപ്പക്കാരൻ കുട്ടി, പതിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ കുട്ടി ഒരു അന്തേവാസിയുടെ ആലയത്തിൽ വന്നിട്ട് പറയുന്നത്, എന്റെ സ്വത്തുക്കൾ മുഴുവനും ഞാൻ തരാം, എനിക്കൊരച്ഛനെ അമ്മനെയും തരുമോന്നാ, എനിക്കൊരനിയത്തിനെങ്കിലും തരുമോന്നാ. പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടാത്തതാ ബന്ധങ്ങൾ. ഞാൻ ആരെ മോനാവണമെന്നും ഞാൻ ഭാര്യ ഏത് കുടുംബക്കാരത്തി ആവണമെന്നും എൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ എത്ര എണ്ണം ഉണ്ടാവണമെന്നൊക്കെ പടച്ചോൻ്റെ നിശ്ചയാണെങ്കിൽ എൻ്റെ പെങ്ങളും എൻ്റെ അനിയനും ഒക്കെ അള്ളാൻ്റെ കഥ.
അതില്ലാത്തവരുള്ളവരൊക്കെ ഈ ദുനിയാവിൽ അതിൻ്റെ വേദനയും സങ്കടമൊക്കെ അനുഭവിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ഈ ദുനിയാവിൽ പരസ്പരം സ്നേഹിച്ചാൽ തന്നെ മനസമാധാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കിട്ടും. അതിനു പകരം ഈഗോയും വാശിയും വെറുപ്പും കാണിച്ച് ജീവിച്ച ആളെ തമ്മിലടിപ്പിക്കാനും കണ കാണിക്കാനും വേണ്ടി ജീവിച്ച ദുനിയാവിലൊക്കെ ഉണ്ടാവും. തമ്മിലടിപ്പിച്ചോനും കളിപ്പിച്ചോനും ഉള്ളുക്കൂടെ തിരികേറ്റിയോനും എല്ലാവരും ഉണ്ടാകും. പക്ഷേ വല്ലാഹിറത്തു ഖൈറും വ അബ്കാ, വല്ലാഹിറത്തു ഖൈറും വ അബ്കാ എന്നൊന്നും നിലനിൽക്കുന്നൊരാഹാരം നിങ്ങളെയും കാത്തിക്കുന്നുണ്ട്. ആ ലോകം നമ്മൾ മറക്കാൻ പാടില്ല. കടുകുമണി വ്യത്യാസമില്ലാണ്ട് പടച്ചോൻ വിചാരണ ചെയ്യും. അതുകൊണ്ട് അബൂത്വല്ലത്തുൽ അൻസാരി മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് വാവിട്ട് കരയ. സഹാബാക്കൾ കയറിച്ചൊന്ന് ചോദിച്ചു, അബൂത്വൽഹ എന്തിനാ കരയുന്നത്, മരണത്തെ പേടിച്ചിട്ടോ? അബൂത്വൽഹ പറഞ്ഞു, അല്ല. പിന്നെന്തിനാ അബൂത്വൽഹ കരഞ്ഞ്? അബൂത്വൽഹ റളിയല്ലാഹു അൻഹു കണ്ണുനീരോടെ പറഞ്ഞു, ദുനിയാവിന്റെ ഇത്രയും സൗകര്യങ്ങൾ തന്ന റബ്ബിനോട് ഞാനെന്ത് മറുപടി പറയും എന്ന് ചിന്തിക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. കയറി വന്ന സഹാബാക്കൾ ചോദിച്ചു, അബൂത്വൽഹ അതിനു മാത്രം എന്താ റബ്ബനക്ക് തന്ന്? മദീനയിലെ പട്ടിണി കിടക്കുന്ന സഹാബത്തിന്റെ കൂട്ടത്തിലാ നിന്നെ ഞങ്ങൾ കണ്ട്, പിന്നെ എന്താ അബൂത്വൽഹ എനക്ക് പടച്ചോൻ കുറെ തന്നു എന്ന് പറയണ്? അബൂത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ പൊങ്ങാത്ത തളർന്നു പോയ കൈയെടുത്ത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ആ ഭാഗത്തേക്ക് സഹാബാക്കൾ ആർത്തിയോടെ നോക്കിയപ്പോ കണ്ടത് വക്ക് തുരുമ്പെടുത്തു പോയൊരു പ്ലേറ്റും വക്ക് പൊട്ടിപ്പോയൊരു തോൽപാത്രവും. ആ പാത്രം രണ്ടും ചൂണ്ടിയിട്ട് അബൂത്വൽഹ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മദീനത്തെ പള്ളിയിൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ എൻ്റെ ഹബീബായ റസൂല് പോലും പട്ടിണി കിടക്കുമ്പോ കഴിക്കാൻ ഭക്ഷണത്തിന്റെ പ്ലേറ്റ് തന്ന നാഥനോട് അതിന്റെ കണക്ക് ഞാൻ പറയണ്ടേ എന്ന് ചിന്തിക്കുമ്പം, മദീനയിലെ പലർക്കും റബ്ബ് കൊടുക്കാത്തത് എനിക്ക് റബ്ബ് തന്നു എന്ന് ചിന്തിക്കുമ്പം, അള്ളാഹുവിനോട് ഞാൻ എന്ത് പറയുമെന്ന് ചിന്തിക്കുമ്പം എനിക്ക് സങ്കടം തോന്നുന്നു സഹാബത്തെ. കിട്ടിയ ഓരോന്നിനെ പറ്റിയും പടച്ചോൻ ചോദിക്കും. അത് ഭക്ഷണമായാലും വിളമ്പുന്ന പാത്രാണെങ്കിൽ പോലും, അത് കുടുംബായാലും മക്കളായാലും മരുക്കളാണെങ്കിലും. ഈ ചിന്തയൊന്നും ആർക്കുമില്ല. എല്ലാവരെയും മനസ്സിലുള്ളത് അഞ്ചൊക്കെ നിസ്കാരം ഉഷാറാക്കണം, റമളാൻ മാസം അങ്ങോട്ട് പാട്ടിണി കിടന്ന് നോമ്പ് നോൽക്കണം. ഇതൊക്കെ തന്നെ ഉള്ളതുകൊണ്ടാ നമസ്കരിച്ചതിൻ്റെ ഗുണമൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത. ലോകത്ത് ഫോൺ വിളിക്കുന്ന അൻപത് ചോദ്യങ്ങളിലെ നാൽപ്പത്തെട്ട് ചോദ്യം എന്തായിക്കുന്നറിയാവോ? ഉസ്താദെ കയ്യെട്ടിയാ പിന്നെ എങ്ങോട്ടോ ആ മനസ്സ് പോകാന്ന് പാണ്ടുക്കോ. അതിനു മാത്രം ചിന്തകൾ നമ്മളെ ഉള്ളിലുണ്ട് ദുനിയാവിൻ്റെ വിഷയത്തിൽ. ഞാനൊരു യാത്രയിലാണെന്നും ആ യാത്ര അള്ളാന്റെ അരികിലേക്ക് എത്തുകയാണെന്നും ചിന്തിക്കാനുള്ള മനസ്സില്ല.